കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേതൃത്വം കൊടുക്കാനുള്ള ഒരു സജീവ സംഘടനയാണല്ലോ നമ്മുടെ SKSSF എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം. ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം അതൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നുള്ള നിലക്കാണെങ്കിൽ തന്നെ ശക്തമായ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന, കാലത്തെ മനസ്സിലാക്കി കാലത്തിൻ്റെ മുമ്പിൽ ഈ സമുദായത്തെ സഞ്ചരിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി മുമ്പോട്ട് പോകുന്ന മഹത്തായൊരു പ്രസ്ഥാനമാണ് SKSSF. എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും അവർക്കും നാം നൽകേണ്ടതുണ്ട്. മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഒട്ടേറെ കീഴ്ഘടകങ്ങൾ, 15ഓളം കീഴ്ഘടകങ്ങളുണ്ട്. ആ കീഴ്ഘടകങ്ങളിൽ സദാ സജീവമായി പ്രവർത്തിക്കുന്ന മഹത്തായ ഒരു വിഭാഗമാണ് SKSSF. നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി SKSSF എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി മാത്രമേ നമുക്കതിൽ കേൾക്കാൻ കഴിയുള്ളൂ. അതോടൊപ്പം തന്നെ സമസ്ത ഇന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അല്ല, എല്ലാ കാലങ്ങളിലും സമസ്ത പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. സത്യപ്രസ്ഥാനങ്ങൾക്ക് എന്നും അത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്, പരീക്ഷണങ്ങളെ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കാലത്തിൻ്റെ ഗതിയാണ്. അതനുസരിച്ച് തന്നെ സമസ്ത ഉടലെടുത്തത് തന്നെ പ്രശ്ന സങ്കീർണമായൊരു സമയത്താണ് എന്ന് നമുക്കൊക്കെ അറിയാം. എന്താണ് അവിടെ പ്രശ്നം? അവിടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം തൊട്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാം തലമുറ തലമുറകളായി കൈമാറി വന്ന മഹത്തായ ആ ദീനാണ് ഇവിടെ കേരളത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം തൊട്ട് അത് യമനികളിലൂടെയും മിസ്രികളിലൂടെയും അതുപോലെ വിവിധ രാജ്യങ്ങളിലുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ, സയ്യിദുമാർ, സാദാത്തുക്കൾ അവരുടെയൊക്കെ കൈക്ക് വന്നുകൊണ്ട് അങ്ങനെ കൈമാറി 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 വന്ന മഹത്തായ ഒരു ദീനുൽ പ്രസ്ഥാനമാണ് ബഹുമാനപ്പെട്ട പരിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപമാണ് ഈ കൈമാറ്റം ചെയ്യപ്പെട്ടത്. അതനുസരിച്ച് തന്നെയാണ് ഈ കഴിഞ്ഞ നൂറ്റാണ്ട് വരെ ഈ കേരള ജനത ജീവിച്ചത്, അവരാചരിച്ചത് ഒക്കെ ആ നിലക്ക് തന്നെയായിരുന്നു. പക്ഷേ ഒരു വിഭാഗം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വഹാബി പ്രസ്ഥാനം. ആ വഹാബി പ്രസ്ഥാനം ഇവിടേക്ക് കടന്നു വന്നുകൊണ്ട് അവർ എവിടെ കടന്നു ചെല്ലുന്നുവോ അവിടെയൊക്കെ ഈ സമൂഹത്തിൽ, ഈ സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഒരുമിച്ച് കൊണ്ട് ശാന്തമായി ഐക്യത്തോടു കൂടെ നിലനിന്നിരുന്ന ഈ സമൂഹത്തിൽ പിളർപ്പുണ്ടാക്കിക്കൊണ്ടാണ് വഹാബി പ്രസ്ഥാനം ഇവിടെ കടന്നു വന്നത്. പിളർപ്പുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ശരിയായ വിശ്വാസത്തിൻ്റെ ആളുകളെ അവർക്ക് പിന്നെ ദുഷിച്ചവരാണ്, അവർ മോശപ്പെട്ടവരാണ്, അവർ മുസ്ലിങ്ങളല്ല, അവർ മുശ്രിക്കീങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന, അതുവരെ ആദരിച്ച് ആദരിച്ച് പോന്നിരുന്ന നല്ല കാര്യങ്ങളൊക്കെ അതൊക്കെ ദുരാചാരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സമൂഹം ഇവിടെ വരുന്നത്, ആ വഹാബി പ്രസ്ഥാനം ഇവിടെ വരുന്നത്. അവിടെ ആ കാലഘട്ടത്തിലുള്ള മുസ്ലിങ്ങളുടെ ബാധ്യത എന്താണ്? അവർക്ക് നേതൃത്വം കൊടുക്കുന്ന മഹാപണ്ഡിതന്മാരുടെ ബാധ്യത എന്താണ്? ആ ബാധ്യത നിർവഹിച്ചതാണ് വാസ്തവത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നൂറ്റാണ്ടുകളായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് കൈമാറിയിരുന്ന ആ മഹത്തായ പ്രസ്ഥാനത്തെ യാതൊരു പിന്നെ കോളിലും യാതൊരു വിഷമത്തിലും അകപ്പെടുത്താതെ സ്ഥിരമായി അതിനെ നിലനിർത്തുക എന്നുള്ള ആ ഉദ്ദേശത്തോടു കൂടിയാണ് സമസ്ത വന്നത്. നമ്മുടെ ഈമാനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അതിന് കാവൽ നൽകാൻ വേണ്ടിയാണ് സമസ്ത ഇവിടെ വന്നത്. ആ സമസ്തയുടെ ആ ആശയാദർശങ്ങളെ ഓരോ കാലഘട്ടങ്ങളിലും ഉള്ളതായിരിക്കുന്ന പിന്നെ സംഘടനകളും അതുപോലെ തന്നെ ഉപഘടകങ്ങളും ഒക്കെ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. ഇന്നതിൻ്റെ ഏറ്റവും മുമ്പന്തിയിൽ, ആ സംരക്ഷിച്ച് നിർത്തുന്നതിൽ ഏറ്റവും മുമ്പന്തിയിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തക്ക് ശക്തി പകർന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ് SKSSF. അതുകൊണ്ട് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും അവർക്ക് നൽകുക.